ഓം നമ ശിവായ. കുംഭമാസത്തിൽ ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരം നിങ്ങളുടെ ഐശ്വര്യത്തിനും സമ്പത്തിനും സൽ സ്വഭാവ ഗുണശുദ്ധിക്കും വേണ്ടി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ ഓരോ നാളുകാർക്കും. മേടം രാശിയിൽ ജനിച്ച് അശ്വതി ഭരണി കാർത്തിക കാൽഭാഗം വരെ ജനിച്ചവർക്ക് ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ശിവഭജനം നടത്തേണ്ടതാണ്. തിങ്കളാഴ്ചകളിൽ ശിവന് കൂവളമാല ചാർത്തിച്ച് മലർ നിവേദ്യം നടത്തിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി മകയിരം കാൽ ഭാഗം വരെയുമുള്ള നാളുകാർക്ക് ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ശ്രീകൃഷ്ണ ഭജനം നടത്തുന്നത് ഉത്തമമാണ്. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി വെണ്ണ, കദളിപ്പഴം ഇവ നിവേദിക്കുക. അവ നിങ്ങൾ പാനം ചെയ്യുകയും ചെയ്താൽ ഉത്തമമായിരിക്കും. നിത്യേന ഭവനത്തിൽ ശ്രീകൃഷ്ണ ഭജനം നടത്തുന്നതും ദുരിതങ്ങൾ മാറിക്കിട്ടാൻ ഉത്തമമായിരിക്കും. മിഥുനം രാശിയിൽ മകയിരം കാൽഭാഗം തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം വരെയും ജനിച്ചവർക്ക് ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ശാസ്താഭജനം നടത്തുക. ശാസ്താക്ഷേത്രത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തുക. അദ്ദേഹത്തിൻ്റെ അഷ്ടോത്തരം നിത്യാന പാരായണം ചെയ്യുകയും ചെയ്യുക. ശനിയാഴ്ചകളിൽ നീരാഞ്ജനം കത്തിച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഐശ്വര്യം ഉണ്ടാകുന്നതായിരിക്കും. കർക്കിടകം രാശിയിൽ പുണർതം പൂയം ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് അവരുടെ ദോഷശമനത്തിനായി വിഷ്ണു ഭജനം നടത്തേണ്ടതാണ്. വിഷ്ണുവാണ് പുണർതം പൂയം ആയില്യം എന്നീ നാളുകാർക്ക് വിഷ്ണു ഭജനം നടത്തുക വഴി സകല ദുരിതങ്ങളും മാറി ഐശ്വര്യം വന്നു ചേരുന്നതായിരിക്കും. ഭവനത്തിൽ ഭാഗവത പാരായണം സ്വയം ചെയ്യേണ്ടതാണ്. ജന്മനാളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ആയുസ് സൂക്ത പുഷ്പാഞ്ജലി നടത്തുകയും ചെയ്താൽ ആയുരാരോഗ്യം വർദ്ധിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിയിൽ മകം പൂരം ഉത്രം കാൽഭാഗം ദോഷശമനത്തിന് ഗുണവർദ്ധനവിനുമായി സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കേണ്ടതാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്ത പുഷ്പാഞ്ജലി ത്രിമധുരം നിവേദിച്ച് നടത്തുന്നതും ഉത്തമമാണ്. ദോഷപരിഹാരങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. നിത്യേന ഭവനത്തിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തരം ജപിക്കേണ്ടുന്നതുമാണ്. കന്നി രാശിയിൽ ഉത്രം കാൽഭാഗം അത്തം ചിത്തിര മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ദോഷശമനത്തിനും ഗുണവർദ്ധനവിനും വേണ്ടി ഹനുമൻ ഭജനം നടത്തേണ്ടതാണ്. ജന്മനാളിൽ ഹനുമാൻ സ്വാമിയെ വണങ്ങി അവൽ നിവേദ്യം നടത്തുക. ഒപ്പം പഴുത്തു തുടങ്ങിയ ഞാലിപ്പൂവൻ കായ നിവേദിക്കുകയും ചെയ്യുക. വീട്ടിൽ രാമായണം സുന്ദരകാണ്ഡം നിത്യേന പാരായണം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. തുലാം രാശിയിൽ ചിത്തിര കാൽഭാഗം ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാരുടെ ദോഷശമനത്തിനായി ഗണപതി ഭജനം നടത്തുക. ഗണപതി സ്തുതികൾ നിത്യേന മുടങ്ങാതെ ചൊല്ലുക. നിത്യേന ഉദയത്തിൽ വീട്ടിൽ വിളക്ക് കൊളുത്തി ഗണപതിയെ സ്മരിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ജന്മനാളിൽ ഗണപതി ഹോമം കഴിപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. വൃശ്ചികം രാശിയിൽ വിശാഖം കാൽഭാഗം അനിഴം തൃക്കേട്ട വരെയും ജനിച്ചവർക്ക് ദോഷശമനത്തിനായി ദേവി ഭജനം നടത്തേണ്ടതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തി പഞ്ചദുർഗാമന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും ഉത്തമമായിരിക്കും. നിത്യേന ഭവനത്തിൽ ലഘു മന്ത്രജപത്താൽ ദേവിയെ ഉപവസിക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാട ഉത്രാടം കാൽഭാഗം വരെയുമുള്ള നാളുകാർക്ക് അവരുടെ ഗുണദോഷവർദ്ധനവിനും ദോഷ ശമനത്തിനുമായി അല്ലെങ്കിൽ ദോഷങ്ങളുടെ പരിഹാരത്തിനുമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ജന്മനാളിൽ ദേവിക്ക് കുങ്കുമ അഭിഷേകം നടത്തുകയും ചെയ്യുക. പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെയ്താൽ ദേവി പ്രസാദം നിങ്ങളിൽ നേടുന്നതായിരിക്കും. മകരം രാശിയിൽ ഉത്രാടം മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് നിങ്ങളുടെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ശിവഭജനം നടത്തേണ്ടതാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ദക്ഷിണാമൂർത്തി ഭയത്തിൽ സങ്കൽപ്പിച്ച് നെയ്വിളക്ക് കത്തിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതിന് സാധിക്കുന്നതായിരിക്കും. കുംഭം രാശിയിൽ അവിട്ടം കാൽഭാഗം, ചതയം പൂരിട്ടാതി മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഗുണവർദ്ധനവിനും നിങ്ങളുടെ ദോഷശമനത്തിനുമായി മഹാവിഷ്ണുവിനെ ഭജനം നടത്തേണ്ടതാണ്. വ്യാഴാഴ്ചകളിൽ വ്യാഴാഴ്ച ദിവസമാണ് മഹാവിഷ്ണുവിന് വളരെയേറെ പ്രിയപ്പെട്ട ദിവസം. അപ്പോൾ വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുക, വിഷ്ണു അഷ്ടോത്തര ജപം നടത്തുക, വിഷ്ണുവിന് ജന്മനാളിൽ പാൽപായസം നിവേദിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് വിഷ്ണുവിൽ നിന്നുള്ള അനുഗ്രഹം വളരെ പെട്ടെന്ന് സിദ്ധിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. മീനം രാശിയിൽ പൂരിട്ടാതി കാൽഭാഗവും ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി സുബ്രഹ്മണ്യസ്വാമി ഭജനം നടത്തേണ്ടതാണ്. നിത്യേന അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ നിങ്ങളുടെ നാളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തിക്കുക, അത് കണ്ട് തൊഴുകയും ചെയ്താൽ.